മോക്സി നൈറ്റ് വൈറ്റനിങ് ക്രീം. അപ്പൊ വേണ്ട ആൾക്കാര് വേഗം ഓർഡർ ചെയ്യാ. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാട്ടാ നിങ്ങക്ക്. ആയ് മിനാജ, ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് തേച്ചിട്ട് കിടന്ന്. ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്താണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോവാൻ ഇനി ഒന്നുമില്ല. കിഡ്നി കൂടി അടിച്ചു പോകാനുള്ള, അതും കൂടി അടിച്ചു പോട്ടെ. നല്ല ഇല്ലേ, ആക്കെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോവും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പൊ ഞാൻ
ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്, ഫേഷ്യൽ ക്രീമുകൾ വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിൻ്റെ അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ചു വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീമും. ഇതൊക്കെ ഈ കുടികളുടെ വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury, arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഇത് ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ് നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ ഷാജിദയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഷാജിദയ്ക്കുണ്ടെങ്കിൽ ഭയങ്കര സോഷ്യലായിട്ടുള്ള റെസ്പോൺസ് അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അവർ മെയിനായിട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കണമെന്നുള്ള ഒരേ ഒരു ലക്ഷ്യം കൊണ്ടാണ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തുള്ള ക്രീമൊക്കെ കൊണ്ടുവന്ന് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കുകയൊന്നുമില്ല. പൈസ കിട്ടുന്നതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അത് പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ അത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കാതാണ് പിന്നെ അതിനെപ്പറ്റി ന്യായീകരിച്ച് ഷാജിദ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഒരുപാട് പേര് ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വരികയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ കാര്യങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ചിലതൊക്കെ ശരീരത്തിന് നല്ലതല്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാരെന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ നിൽക്കാതെ നിങ്ങളുണ്ടെങ്കിൽ ആദ്യമേ ഉണ്ടെങ്കിൽ ഒരു സ്കിൻ ഡോക്ടറിനെ പോയി നിങ്ങൾ കാണുക. അവരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടായിരിക്കും ഇല്ല അവർ ഈ ഇത് സോപ്പ് ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഈ ക്രീം ഉപയോഗിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതങ്ങനെയല്ല. ഓരോരുത്തർക്കുണ്ടെങ്കിൽ ഓരോ രീതിയിലുള്ള സ്കിൻ ടൈപ്പാണ്, ഓരോരോ കാര്യങ്ങളാണ്. സോ നിങ്ങൾ എന്തൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരത്ത് നിങ്ങളുടെ ഈ സ്കിൻ ഡോക്ടറിനെ പോയി കാണും, അവർ അഡ്വൈസ് തേടും. ഇപ്പോൾ അവർ പറയുന്നത് മാത്രം ഉപയോഗിക്കുക. കാരണം അവർക്കുണ്ടെങ്കിൽ അറിയാം ഏതാണ് നല്ലത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നതായിരിക്കും. സോ അങ്ങനെ അവരുടെ ഒരു അഡ്വൈസിലൂടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ക്രീം ഇതേ കണക്ക് സോഷ്യൽ മീഡിയ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് വാങ്ങാൻ നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിനായിരിക്കും പ്രശ്നം. സോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.